ടിക്കറ്റ് ടു ഫിനാലെയുടെ ഭാഗമായി മുഖമുദ്ര എന്ന ടാസ്കിൽ സിജോയും ജാസ്മിനും തമ്മിൽ മുട്ടൻ വഴക്ക്. രണ്ടാം റൗണ്ടിൽ സിജോയുടെയും ജാസ്മിന്റെയും ഋഷിയുടെയും ബോർഡിൽ സീൽ പതിഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ സീലുള്ള രണ്ട് പേർ പുറത്താകും. എന്നാൽ ഋഷിയുടെ ബോർഡിലുള്ള സീലുകളിൽ പലതും വ്യക്തമല്ലായിരുന്നു. ഇതും പറഞ്ഞാണ് ജാസ്മിൻ തർക്കിച്ചത്. വ്യക്തതയില്ലെങ്കിലും അതെല്ലാം കണക്കിലെടുക്കുമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ വ്യക്തമായി റിജക്റ്റഡ് എന്ന് പതിഞ്ഞാൽ മാത്രമേ അത് കണക്കിലെടുക്കൂ എന്ന് സിജോയും തർക്കിച്ചു. ഈ അഭിപ്രായ വ്യത്യാസമായിരുന്നു പിന്നീട് അങ്ങോട്ട് ഭീകരമായ വാക്കുതർക്കമായി മാറിയത്. അവസാനം ബിഗ് ബോസും സിജോ പറഞ്ഞത് ശരിവെച്ചു. സീലിലുള്ളത് വ്യക്തമായി തന്നെ ബോർഡിൽ പതിഞ്ഞാൽ മാത്രമേ കണക്കിലെടുക്കൂ എന്ന് ബിഗ് ബോസും പറഞ്ഞു. ഇതോടെ സിജോയും ജാസ്മിനും ആ റൗണ്ടിൽ നിന്ന് ഔട്ടാവുകയും ചെയ്തു. ഔട്ടായതിനു ശേഷവും സിജോയും ജാസ്മിനും തമ്മിൽ വലിയ രീതിയിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. തനിക്ക് അധികം ഒച്ചയെടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് താൻ വിട്ടുതന്നതെന്നും ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് കൂടുതൽ നിയമങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരണ്ട എന്നെല്ലാം ജാസ്മിനും പറയുന്നുണ്ടായിരുന്നു.